തുച്ഛ വരുമാനക്കാരായ നെയ്ത്ത് തൊഴിലാളികൾക്ക് സർക്കാർ നൽകുന്ന കുറഞ്ഞ വേതനം നിലച്ചിട്ട് ഒരു വർഷത്തിലധികമാകുന്നു. ഇതോടെ khadi മേഖലയെ മാത്രം ആശ്രയിച്ച് കുടുംബം പുലർത്തുന്ന 13,000-ത്തിലധികം തൊഴിലാളികളാണ് ദുരിതത്തിലായത്. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവ് കാരണം ഓണക്കാലത്തേക്കുള്ള തുണി നെയ്യാനും കഴിയുന്നില്ല.
പരുത്തിയിൽ നിന്ന് ഒരു ദിവസം ഒരു തൊഴിലാളി 24 കഴി നൂലാണ് സാധാരണയായി ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ khadi സ്ഥാപനങ്ങളിലെ പ്രതിസന്ധി മൂലം 10 കഴി നൂല് മാത്രം ഉൽപ്പാദിപ്പിക്കാനുള്ള അസംസ്കൃത വസ്തുക്കളെ തൊഴിലാളിക്ക് വർഷങ്ങളായി ലഭിക്കാറുള്ളൂ. ഒരു കഴി നൂലിന് 14 രൂപയാണ് കൂലി. അതിൽ 10 രൂപ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനവും 4 രൂപ കുറഞ്ഞ വേതനമെന്ന പേരിൽ സർക്കാരുമാണ് നൽകുക. ഇതിൽ സർക്കാർ നൽകേണ്ട തുകയാണ് മുടങ്ങിക്കിടക്കുന്നത്. സംസ്ഥാനത്തെ khadi സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തൊഴിലാളികൾക്ക് 16 മാസത്തെയും khadi ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്ക് 13 മാസത്തെയും വേതനമാണ് കിട്ടാനുള്ളത്.
ഈ 5000 4000 ഉറുപ്പ്യ കൊണ്ട് മാസത്തിലൊന്നും ആവുന്നില്ല. ഇപ്പം ബസ്സിന് പൈസ എന്താ 13 ഉറുപ്പ്യ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. ഇപ്പം അങ്ങനെ 26. പിന്നെ മക്കളെ ട്യൂഷൻ ഫീസും അത് പുസ്തകമൊക്കെ വാങ്ങാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലുള്ള ആൾക്കാർക്ക് പണിയുമില്ല. അങ്ങനെ ഞങ്ങൾക്കിത് എത്രയും പെട്ടെന്നൊന്ന് കിട്ടിയാൽ അത്രയും നന്ന്. ആശ്രയം ഇത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങളിത് ഇന്ന് വരും നാളെ വരും എന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറേ ആളോട് കടവും വാങ്ങിക്കുന്നു. എന്നുവെച്ചാൽ ഇത് കിട്ടിയല്ലോ ആ ഒരു നനവ് കൊണ്ട്. ഇപ്പോൾ ഓരോടും ഞങ്ങൾക്ക് പറയാൻ വാക്കില്ല അത് കിട്ടാത്തതിനെ കൊണ്ട്.
ഓണക്കാല വിൽപ്പനയ്ക്ക് ആവശ്യമായ തുണി ഉൽപ്പാദിപ്പിക്കേണ്ട സമയമാണിത്. എന്നാൽ കുറഞ്ഞ വേതനവും വലിയ കുടിശ്ശികയും ഉള്ളതിനാൽ തൊഴിലാളികൾക്ക് കൃത്യമായി ജോലി നൽകാനും കഴിയുന്നില്ല. മുണ്ട് മുറുക്കിയുടുത്താണ് സംസ്ഥാനത്തെ 13,000-ത്തിലധികം വരുന്ന khadi തൊഴിലാളികൾ തുണികൾ നെയ്തെടുക്കുന്നത്. സർക്കാർ ധനസഹായം ഇനിയും ഇവർക്ക് കിട്ടിയില്ല എങ്കിൽ തറികളിൽ നിന്നുള്ള ഈ താളം എന്നേക്കുമായി നിലയ്ക്കും. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Saniyo, in reporter, Kozhikode.